ഞാൻ ഞാൻ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഈ തെരഞ്ഞെടുപ്പുമായി ജോയിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് ഇതിനെന്താ ബന്ധം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? ഇല്ലേ? എന്താ ഇതുമായി ബന്ധം? ഇനി ബന്ധം പറയാൻ പോവാ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഹിന്ദുത്വ അജണ്ടയിലേക്ക് ഇന്ത്യ ഗവൺമെൻറ്, നരേന്ദ്രമോദി ഗവൺമെൻറ് ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള നിയമനിർമ്മാണം നടത്തി നമ്മുടെ പടിവാതിക്കൽ ഫാസിസത്തിൻ്റെ കാലൊച്ച കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ പ്രശ്നം എന്തായിരിക്കും? മറുപടി നിങ്ങൾ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞു. നിങ്ങൾ പ്രസംഗിച്ചു പോകുന്ന ഒരു രീതിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായിരിക്കും? എന്താണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മർമ്മപ്രധാനമായ രാഷ്ട്രീയ ഫോക്കൽ പോയിന്റ്? എന്താ? മതരാഷ്ട്രമാക്കാൻ അനുവദിക്കില്ല. അപ്പോൾ എന്ത് വേണം? മതനിരപേക്ഷത നിലനിൽക്കണം. മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തിയ പൗരത്വ ഭേദഗതി നിയമം എന്ത് ചെയ്യണം? നാല് ശബ്ദത്തിൽ പറ. പൗരത്വ ഭേദഗതി നിയമം എന്ത് ചെയ്യണം? ഇനി അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ അതിൻ്റെ അപ്പുറം പ്രസംഗിക്കുന്ന പ്രശ്നമില്ല. ഞാൻ പറഞ്ഞാളേ ഇല്ല. എന്ത് ചെയ്യണം? നടപ്പിലാക്കണോ? നടപ്പിലാക്കണോ? പറ, നിങ്ങൾ പറ. നിങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ. നടപ്പിലാക്കണ്ട അങ്ങനെ എന്ന് പറഞ്ഞാൽ റദ്ദ് ചെയ്യണം. അപ്പോൾ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ മുദ്രാവാക്യത്തിലെ ഒന്നാം സ്ഥാനത്ത് വരേണ്ടുന്ന മുദ്രാവാക്യം മതരാഷ്ട്രമാക്കിയിട്ട് ഇന്ത്യയെ മാറ്റാനുള്ള നരേന്ദ്രമോദിയുടെയും സംഘപരിവാർ വിഭാഗത്തിൻ്റെയും ഈ നിലപാടിനെ പ്രതിരോധിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം റദ്ദ് ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഏത് മതനിരപേക്ഷവാദിയുടെയും ഒന്നാമത്തെ പോയിന്റ്. പക്ഷേ അതൊന്നാമത്തെ പോയിന്റായിട്ട് കൈകാര്യം ചെയ്യുന്ന C P I M ഉണ്ട്, ഒന്നാമത്തെ പോയിന്റായിട്ട് കൈകാര്യം ചെയ്യുന്ന സി പി ഐ ഉണ്ട്. പിന്നെ അത് ആ ഗൗരവത്തിലേ കൈകാര്യം ചെയ്യാത്ത, പ്രകടന പത്രികയിൽ പേര് പോലും പറയാൻ തയ്യാറില്ലാത്ത ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടി ഏതാ? ഏതാ? ഏത് പാർട്ടിയാ?
ഏതാ? ആ പിന്നെ ഒച്ചത്ത് പറ. കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലേ ഇല്ല. കോൺഗ്രസിന് ഇതൊരു പ്രശ്നമല്ല. ഇവിടെ സഖാവ് പിണറായി വിജയൻ ഈ വിമർശനം ഉന്നയിച്ചപ്പോൾ രാഹുൽ ഗാന്ധി വന്നിട്ട് ഇവിടെ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ബി ജെ പിക്കെതിരായിട്ട് പറയാണ്. എടോ, ബി ജെ പിക്കെതിരായിട്ട് അല്ലും തുല്ലും പറയേണ്ട എന്താ കാര്യം? പറയേണ്ടത് പറയട്ടെ, പറയാനുള്ളത് പറയാനുള്ള ശേഷി വേണ്ടേ? വേറെ എന്തെങ്കിലും ചീത്ത പറയുക? ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തെ അപകടപ്പെടുത്തുന്ന ഹിന്ദുത്വ അജണ്ടയിലേക്ക് നയിക്കുന്ന ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതിൽ ഞാനാണത്രേ വലിയ ബി ജെ പി വിരുദ്ധ പ്രസംഗം. എന്ത് പ്രസംഗ? അതാ ഞാൻ പറയാ, പ്രാസൊപ്പിച്ച് എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ പോരാ. ഇത് വളരെ പ്രധാനപ്പെട്ട സീരിയസ് ആയ രാഷ്ട്രീയമാണ്, തല പോകുന്ന രാഷ്ട്രീയമാണ്. സഖാവ് നായനാർ അങ്ങനെ പറയാറുണ്ട്, അടവ് നയം തെറ്റിപ്പോയാൽ നമ്മുടെ തന്നെ തല പോകുന്നു. മനസ്സിലായില്ലേ? ഇപ്പം നമുക്കതിൻ്റെ പ്രശ്നമില്ല, അതുകൊണ്ടാ. അപ്പോൾ ഹിന്ദുത്വ രാജ്യമാക്കിയിട്ട് രാജ്യത്തെ മാറ്റാൻ നടത്തുന്ന പ്രക്രിയയുടെ ആദ്യ കാൽവപ്പായ പൗരത്വ ഭേദഗതി നിയമം നിശ്ചയമായും റദ്ദ് ചെയ്യുക എന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. അതിന് ഇടതുപക്ഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ അതിശക്തിയായ ഒരു വിഭാഗമായി ഉണ്ടാവുക തന്നെ വേണം. അതാണ് ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, കേരളത്തോട് ഈ സംഘപരിവാർ വിഭാഗത്തിന്, അതുപോലെ തന്നെ ഈ നരേന്ദ്രമോദിക്ക്, ആർ എസ്സുകാർക്ക്, ബി ജെ പിക്കാർക്ക് വളരെ വലിയ ശത്രുതയാണ്. ശത്രുത എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ശത്രുതയല്ല, ഒരു അന്യരാജ്യത്തെ കാണുന്ന പോലെയാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താ കാര്യം? നമ്മളിതിങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് പോയതല്ലാതെ ഇതിൻ്റെ ഓരോ കാര്യവും ഞങ്ങളറിയും നമ്മൾ അറിയുന്നില്ല. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ആർ എസ് എസിന് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തോടുമില്ലാത്ത രീതിയിലുള്ളൊരു കൊടും പക, ഒരു ശത്രു സൈന്യത്തോടുള്ള ഒരു നിലപാട് ഈ കേരളത്തോട് എന്തുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് ഉൾപ്പെടെ പത്ത് കൊല്ലക്കാലമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ നിലപാട് സ്വീകരിക്കുന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചോ? ആലോചിച്ചോ? എന്താ ആലോചിച്ചിട്ട് എന്താ കിട്ടിയേ? ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നതൊന്നുമല്ല ആ വിചാരധാരയെ പറഞ്ഞത്. ഇനി ആ വിചാ അതും കൂടി ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾ കുറേയും കൂടി വ്യക്തമാവും. ആ സ്ഥലം എന്താ പേര് പറഞ്ഞോട്ടെ, എന്താ പേര്? ഏ റൌഫോ? റൌഫ് റൌഫ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, കൈയടിച്ച് പോയതായിരുന്നു റൌഫിന്. ഇനി ഞാനത് പൂർണ്ണമായിട്ടും പറയാം. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പേരാണ് ഇവിടെ പറഞ്ഞ, ഇനി മറന്നു പോകാൻ പാടില്ല, ഇടയ്ക്ക് ഞാൻ ചോദിക്കും എന്താ പുസ്തകത്തിൻ്റെ പേര്? വിചാരധാര. വിചാരധാര മലയാള തർജ്ജമയാണ്. ആ വിചാരധാര എന്ന പുസ്തകത്തിൽ അത് എഴുതിയത് ഗോൾവാൾക്കറാണ്. നേരത്തെ പറഞ്ഞ ഓർമ്മയില്ലേ? ഗോൾവാൾക്കർ ഗാന്ധിയെ എന്താ പറഞ്ഞേ? വെടിവെക്കുന്നാ പറഞ്ഞേ? ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ, അതല്ലേ നിങ്ങൾക്കുള്ള പ്രശ്നം. ഗാന്ധിയെ എന്ത് ചെയ്യുന്നാ പറഞ്ഞേ ഗോൾവാൾക്കർ? ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്ന് പറഞ്ഞ അതേ മാന്യനാണ് വിചാരധാര എഴുതിയിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ആവേശം നൽകുന്ന ആവേശത്തിൻ്റെ സോഴ്സ്, ഊർജ സ്രോതസ് ജർമ്മനിയാണ്. ജർമ്മനിയിലെ ആര്? ഹിറ്റ്ലർ. ഹിറ്റ്ലറെ കേട്ടിട്ടുണ്ടോ? ലോകം കണ്ട ഏറ്റവും ഭീകരനായ ഫാസിസ്റ്റ്. അവിടെ വംശശുദ്ധി, വംശശുദ്ധി നല്ലൊരു പദം, വംശത്തിൻ്റെ ശുദ്ധി. വംശശുദ്ധിക്ക് വേണ്ടി ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിച്ചു. നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അറിയില്ലേ? അതും ഇതന്നെയാണ്. മൂപ്പരെല്ലാം കൊല്ലുന്നതിനെ പറ്റിയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിഗ്രഹിച്ചു. നിഗ്രഹിച്ചത് അത്രേ അറിയൂ, അത് ഇതിൽ പറയുന്നല്ല, ഞാൻ നിങ്ങളോട് പറയുക. ഹിറ്റ്ലർ കൊന്നത് അറുപത് ലക്ഷം ജൂതന്മാരെയാണ്. അറുപത് ലക്ഷം. നിങ്ങളുടെ മനസ്സിൽ വരുമോ അറുപത് ലക്ഷം? ഒരാളെ കൊന്നു. ഹലോ ഹലോ, ഇവരെന്നെ എന്താ പറഞ്ഞേ? ഒരൊറ്റ ആളൊഴിയാണ് ഞാൻ കാണും കേട്ടാ. പറഞ്ഞതൊന്നും കൂടിയേ പറയാം, ഇവർക്ക് വേണ്ടിയിട്ടാണ്. അവർ മുമ്പിലായിരിക്കുന്നത്, പക്ഷേ വേറെ എവിടെയോ നോക്കി വർത്താനം പറയുകയാണ്. അറുപത് ലക്ഷം ജൂതന്മാരെ കൊന്നു വംശശുദ്ധിക്ക് വേണ്ടി. അതാ ഞാൻ ചോദിച്ചത്, അത് നിങ്ങളുടെ മനസ്സിലുണ്ടോന്ന്. ഉണ്ടോ? ഈ അറുപത് ലക്ഷം നിങ്ങളുടെ ആരെങ്കിലും മനസ്സിലുണ്ടോന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഒരാളെ കൊന്നു, പത്താളെ കൊന്നു, നൂറാളെ കൊന്നു, ആ ഏതാണ്ട് നൂറാളെ കുഴപ്പമില്ല, ഒരായിരം ആളെ കൊന്നു, പിന്നെ ഒരു ലക്ഷം ആളെ കൊന്നു, പിന്നെ അമ്പത് ലക്ഷം ആളെ കൊന്നു, അറുപത് ലക്ഷം ആളെ കൊന്നു. അറുപതെത്തുമ്പോഴേക്കൊന്നും നമ്മുടെ തലയിലേ ഇല്ല. വെടിവെച്ച് കൊല്ലുന്നതല്ല ചെയ്ത ഗ്യാസ് ചാമ്പർ, അതൊരു പ്രത്യേക സംവിധാനമാണ്. അതിൽ കൊണ്ടുപോയിട്ട് അടക്കുക, ചാവുക. അറുപത് ലക്ഷം മനുഷ്യരെ കൊന്ന ഹിറ്റ്ലറെ പറ്റിയാണ് ഈ ഗോൾവാൾക്കർ എഴുതിയത്. അതാണ് നമ്മുടെ മാതൃക.